കൊല്ലം അഷ്ടമുടിക്കായലിലെ ഫാത്തിമ തുരുത്തിൽ കൂറ്റൻ തിമിംഗല സ്രാവ് ചത്ത് കരക്കടിഞ്ഞു. വേലിയേറ്റത്തിൽ മൺതിട്ടയിൽ കയറി അടിഞ്ഞതാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ട് അഷ്ടമുടി കായലിലാണ് കൂറ്റൻ തിമിംഗല സ്രാവിനെ കരയ്ക്കടിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഒരു ടൺ തൂക്കം വരും. വായിലൂടെ ജലം വലിച്ചെടുത്ത് അതിലുള്ള പ്ലവകങ്ങളെയും ചെറുമത്സ്യങ്ങളെയും അരിച്ചെടുത്ത് ഭക്ഷിക്കുന്ന സ്രാവാണിത്. ഉടലിൽ നേർത്ത നിറങ്ങളിൽ നിരവധി പുള്ളികളുണ്ട്. ചെറിയ വായും വലിപ്പമേറിയ മേൽചുണ്ടുമാണ് പ്രത്യേകത. തടിച്ചു പരന്ന രൂപത്തിലാണ് തല. ആഴക്കടലിലും പവിഴപ്പുറ്റുകൾക്കിടയിലും കാണുന്ന ഇവ സാവധാനത്തിൽ വളരെയധികം ദൂരം സഞ്ചരിക്കുന്ന ദേശാടകരാണ്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഏറ്റവും ഉയർന്ന പരിഗണന ലഭിക്കുന്ന ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ടതാണിത്. ഇവയെ പിടികൂടുന്നതും കൊല്ലുന്നതും ശിക്ഷാർഹമാണ്. നാൽപ്പതടി നീളത്തിലും നാൽപ്പത് ടൺ വരെ ഭാരത്തിലും ഇവ വളരും. എട്ട് സെന്റിമീറ്റർ നീളമെത്തുമ്പോൾ തന്നെ പ്രത്യുൽപാദനക്ഷമത കൈവരിക്കും. ഭീമാകാരന്മാരായ ഇവ ഉപദ്രവകാരികളല്ല. പത്തനാപുരത്തു നിന്നും റേഞ്ച് ഓഫീസർ രാജേഷിന്റെ നേതൃത്വത്തിൽ അധികൃതർ എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഇവിടെ മുമ്പ് ഇങ്ങനെ അടിഞ്ഞതായിട്ട് എന്തെങ്കിലും അറിയാമോ? ആദ്യമായിട്ടല്ലേ ഇവിടെ ഇങ്ങനെ ഉണ്ടാ, അല്ലേ?